കഴിഞ്ഞില്ലല്ലോ. രണ്ടുപേരും അതാ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒറ്റപ്പെട്ടതുപോലെയാവുകയാ. മനസ്സിന്റെ ഉള്ളില് വല്ലാത്ത വേദനയാ. എന്റെ പ്രിയമുള്ളവരെ, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരുന്നില്ല. റൂഹുൻ അള്ളാഹുവ് വഹീമായിട്ട് വരുന്ന ജിബ്രീലിനെയും കാണുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് വീടിനകത്തിരുന്ന് വല്ലാത്ത കരച്ചലാ. മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത വേദന തോന്നിയപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മയായ ആമിന ബീവിയുടെ കുടുംബക്കാര് താമസിക്കുന്ന തായിഫ് എന്ന് പറയുന്ന ചരിവിലേക്ക് കടന്നു പോവുകയാ. ഉമ്മയുടെ കുടുംബക്കാരാണല്ലോ അള്ളാഹുവേ, ഉമ്മയുടെ കുടുംബക്കാരാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ 60 കിലോമീറ്ററോളം നടന്ന് നടന്ന് ഉമ്മയുടെ കുടുംബക്കാരുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാന്റെ റസൂലിന് അവിടെയും നേരിടേണ്ടി വന്നത് പീഡനങ്ങളായിരുന്നല്ലോ. കുത്തുവാക്കുകളും പരിഹാസങ്ങളും കളിയാക്കലും. പടച്ചവരെ, തന്റെ ഉമ്മയുടെ കുടുംബക്കാര് മുഴുവനും പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ആട്ടിയോടിക്കുകയാ. അള്ളാന്റെ റസൂലിനെ അവിടെ നിന്ന് പുറത്താക്കുകയാ. തായിഫിന്റെ തെരുവോരങ്ങളിലൂടെ പടച്ചവനെ ആ നാട്ടിലെ വൃത്തികെട്ട കുഞ്ഞുങ്ങളുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പുറകെ നടന്ന് കല്ല് പറക്കി എറിയുകയാണ്. പ്രവാചകന്റെ പുറകെ നടന്ന് കൂവുകയാണ്. അള്ളാന്റെ റസൂലിനെ അവര് നാണം കെടുത്തുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശരീരത്തിലേക്ക് പടച്ചവരെ കല്ലുകൊണ്ട് രക്തം വരികയാണ്. പ്രവാചകനതാ തായിഫിൽ നിന്ന് വേദനിക്കുന്ന ഹൃദയത്തോട് തന്റെ ഉമ്മയുടെ കുടുംബക്കാരെ മുഴുവനും കൈയൊഴിഞ്ഞ വേദന സഹിക്കാൻ കഴിയാതെ ഒറ്റപ്പെടലിന്റെ വേദനയുമായി പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വീടിനകത്ത് പാതിരാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ റസൂല് വേദനിക്കുന്ന മനസ്സോടെ കിടന്നുറങ്ങുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലിൽ തട്ടിയിട്ട് വിളിക്കുന്ന നബിയേ, യാ റസൂലല്ലാഹ്, എഴുന്നേക്ക് നബിയേ, എഴുന്നേക്ക് നബിയേ, അള്ളാഹു അങ്ങയോട് പിണങ്ങിയിട്ടില്ല നബിയേ, അള്ളാഹ് അങ്ങയോട് ദേഷ്യമില്ല നബിയേ, എഴുന്നേക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിച്ചുണർത്തിയിട്ട് പറയുകയാണ്, കഅബാലയത്തിന്റെ ചുറ്റുഭാഗത്ത് പോയിട്ട് 7 പ്രാവശ്യമൊന്ന് തവാഫ് ചെയ്യു നബിയേ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പ്രവാചകർ പടച്ചവരെ പരിശുദ്ധമായ കഅബയുടെ ചുറ്റും 7 പ്രാവശ്യം നടക്കുകയാണ്. ആ നടത്തം കഴിയുമ്പോ പ്രവാചകനോട് പറഞ്ഞെന്ന് കണ്ണടച്ച് കിടക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയമുള്ളവരെ കണ്ണടച്ച് കിടക്കുകയാണ്. പ്രവാചകന് കണ്ണടച്ച് കിടക്കുമ്പോ അവിടെ നിന്നൊരു സർജറി ചെയ്യുകയാ. അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് വിളിച്ചുണർത്തിയിട്ട് യാ റസൂലല്ലാഹ്, ബുറാഖ് എന്ന് പറയുന്ന വാഹനം വന്ന് നബിയേ ഒന്ന് കേറുമോ നബിയേ, ഒന്ന് കേറി നബിയേ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ. അള്ളാഹുവിന്റെ പ്രവാചകന് ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ മുകളിൽ കയറ്റിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാം യാത്ര തുടങ്ങുകയാ. എന്റെ പ്രിയമുള്ളവരെ, യാത്ര തുടങ്ങി അബവാ എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോ ജിബ്രീൽ പറയുന്നു, നബിയേ എഴുന്നേറ്റ് ഉമ്മയുടെ കബറിന്റെ അടുക്കലും ഇറങ്ങ് നബിയേ. പ്രിയപ്പെട്ട മാതാവിന്റെ കബറിന്റെ ചാരത്തിറങ്ങി രണ്ടരക്കഴുത്ത് നിസ്കരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമതിറങ്ങിയത് മഹാനായ ഖലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബറിന്റെ മുന്നിലോ അവിടെയും ഇറങ്ങി ദുആ ചെയ്യുകയാണ്. ഇങ്ങനെ പ്രവാചകനെ പടച്ചവനെ മൂന്നാല് സ്ഥലങ്ങളിൽ ഇറങ്ങി നിസ്കരിച്ചു. എന്നിട്ട് അവനാ അവസാനം മസ്ജിദുൽ അഖ്സയിൽ ചെന്നിട്ട് എല്ലാ പ്രവാചകന്മാർക്കും ഇമാമാവുകയാണ്. എല്ലാ പ്രവാചകന്മാർക്കും ഇമാമാവുകയാ. അവിടെ നിന്നെല്ലാവർക്കും ജമാഅത്തായി ഇമാമത്തായി നിസ്കരിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ റസൂലിനോട് ശപിക്കപ്പെട്ടവന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ കരഞ്ഞുപോയ നാലാമത്തെ അവസരം അങ്ങ് ജനിച്ചപ്പോഴാ നബിയേ. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ അത്ഭുതങ്ങൾ കാണിച്ച, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ശൈത്താനെ വല്ലാതെ കരയിപ്പിച്ച് കളഞ്ഞ, ശൈത്താന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച എന്റെ പ്രിയമുള്ളവരെ, 11 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, 11 അത്ഭുത ബാലന്മാരുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ കുഞ്ഞ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞേതെന്നറിയുമോ? ശൈത്താനെ വല്ലാതെ വേദനിപ്പിച്ച, ശൈത്താനെ വല്ലാതെ കരയിപ്പിച്ച രണ്ടാമത്തെ കുഞ്ഞാരെന്നറിയുമോ? മഹദി മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ. മറിയം ബീവിയുടെ ചരിത്രം അറിയുന്നവരാണല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് തന്നെ മറിയമെന്ന. അള്ളാഹുവിന്റെ ഖുർആനിലെ 114 അധ്യായങ്ങൾ, ആ 114 അധ്യായത്തിൽ ഒരു അധ്യായത്തിന്റെ പേര് മറിയമെന്ന. എന്റെ പ്രിയമുള്ളവരെ, മറിയമിനെ മറക്കാൻ കഴിയുമോ പെങ്ങള്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ പോലെ നിങ്ങളാകണം, രണ്ട് പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടുപഠിക്കണം, രണ്ട് പെണ്ണുങ്ങളെ പോലെ നിങ്ങളാകാ പാടില്ല.
അള്ളാഹുവിന്റെ പ്രവാചകർ ഈ പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങന്മാരോട് രണ്ട് പെണ്ണുങ്ങളെയാണ് കണ്ടുപഠിക്കാൻ പറഞ്ഞത്. രണ്ട് പെണ്ണുങ്ങളെയാണ് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൊണ്ട് നടക്കാൻ പറഞ്ഞത്. ആരാ രണ്ട് പെണ്ണുങ്ങളാരാ? മഹദി മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ. ഒന്നാമത്തെ പെണ്ണ് മറിയം ബീവിയാ. രണ്ടാമത്തെ പെണ്ണ് ഫിർഔനിന്റെ ഭാര്യയായ ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹാ. ഈ രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകണേ എന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ അടുത്ത ആയത്തിൽ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകല്ലേ, രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകല്ലേ, രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെ പോലെ നിങ്ങളാകാൻ പാടില്ല. ആരാ രണ്ട് പ്രവാചകന്മാര്? ആ രണ്ട് പെണ്ണുങ്ങളേതാ? 950 വർഷക്കാലം പടച്ചവന്റെ ദീനിനു വേണ്ടി ദഅവത്ത് നടത്തിയ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുണ്ടല്ലോ. നൂഹ് നബിയുടെ ഭാര്യയെ പോലെയാകല്ലേ പെങ്ങള്, നൂഹ് നബിയുടെ ഭാര്യയെ പോലെ ആകല്ലേ പെങ്ങള്. രണ്ടാമത്തെ പ്രവാചകൻ ലൂത്ത് നബി അലൈഹിസ്സലാം, ലൂത്ത് നബിയുടെ ഭാര്യയെ പോലെയാകാൻ പാടില്ല. അള്ളാഹു ദൃഷ്ടാന്തമായി ഇന്നും നിർത്തിയിട്ടുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഫലസ്തീനിലൊക്കെ യാത്ര പോകുമ്പോ ലൂത്ത് നബിയുടെ ഭാര്യ പടച്ചവനെ കല്ലായി പോയല്ലോ. അതാ കല്ലയായി, അതാ ലൂത്ത് നബിയുടെ ഭാര്യ പാറയായി പോയി, കരിങ്കല്ലിനെ പോലെ ഇന്നും ഇരിക്കുന്നുണ്ട് പെങ്ങള്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, ഈ രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകാൻ പാടില്ല. അതുകൊണ്ട് രണ്ടാമത്തെ അത്ഭുത ബാലനാരാ? മഹദി മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ. ആരാ മറിയമാരാ? ആരാ മറിയമാരാ? എന്റെ പ്രിയമുള്ളവരെ, മറിയം ബീവിയുടെ ഉമ്മയായ ഹന്നത്ത് ബീവി, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഉമ്മയാണ് ഹന്നത്ത് ബീവി. വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലമായി മക്കളില്ല. അള്ളാഹിനോട് ദുആ ചെയ്തുകൊണ്ട് നടക്കുകയാണ്, എനിക്കൊരു കുഞ്ഞിനെ തരണേ, എനിക്കൊരു കുഞ്ഞിനെ തരണേ. ഒരുപാട് കൊല്ലങ്ങളായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. ഒരിക്കൽ ഹന്നത്ത് ബീവി അള്ളാഹുവിനോട് പറയുകയാണ്, ഇത് ഖാലത് ഇംറഅതു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററൻ ഫതഖബ്ബൽ മിന്നി ഇന്നക സമീഉൻ അലീം. ഒരിക്കൽ ഹന്നത്ത് ബീബി അള്ളാഹോട് പറയുന്നു, അല്ലാ, എത്ര കൊല്ലമായി പടച്ചവര്, എത്ര കൊല്ലമായി പടച്ചവര് മക്കളില്ലാതെ കഷ്ടപ്പെടുകയാണ്. പടച്ചറബേ, എനിക്കെങ്ങാണം നീ ഒരു കുഞ്ഞിനെ തന്നാൽ ആ കുഞ്ഞിനെ ഞാൻ നിന്റെ പള്ളിക്ക് വേണ്ടി കൊടുക്കാമെന്ന് നേർച്ച ചെയ്യുന്നു അല്ലാ.
ഹന്നത്ത് ബീവി ദുആ ചെയ്യുകയാ, എനിക്കൊരു കുഞ്ഞിനെ തന്നാൽ, എനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അവനെ ഞാൻ പള്ളിക്ക് കൊടുത്തേക്കാ പടച്ചവര്. അവിടെ നിന്ന് നേർച്ച ചെയ്യുകയാണ്. അള്ളാഹു ആ ദുആ സ്വീകരിക്കുകയാ, അള്ളാഹു ആ ദുആ സ്വീകരിക്കുകയാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയാവുകയാണ്. വല്ലാത്ത സന്തോഷമാ, ഭാര്യയ്ക്കും ഭർത്താവിനും വല്ലാത്ത സന്തോഷമാ. പടച്ചവനെ, ഹന്നത്ത് ബീവി വിചാരിച്ചത് തന്റെ വയറ്റിനകത്ത് കിടക്കുന്നത് ആൺകുഞ്ഞായിരിക്കും, അള്ളാഹുവിന്റെ പള്ളിക്ക് കൊടുക്കാമെന്ന് നേർച്ച ചെയ്തതാണല്ലോ, പള്ളിയിൽ ഖിദ്മത്ത് ചെയ്യണമെങ്കിൽ ആണായിരിക്കുമല്ലോ. ഹന്നത്ത് ബീവി വളരെ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുകയാണ്. അവസാനം ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പ്രസവിക്കുകയാ, അവിടുന്ന് പ്രസവിക്കുകയാ. ഫലമ്മാ വളഅതു, അങ്ങനെ അവസാനം അതാ ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ പ്രസവിക്കുകയാണ്. ഖാല റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ. ഹന്നത്ത് ബീവി പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണ്. റബ്ബേ വല്ലാഹു അഅലമു വല്ലാ, പടച്ചവരെ നിനക്കറിയാമായിരുന്നല്ലോ, നിന്റെ പള്ളിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നേർച്ച ചെയ്തതാണല്ലോ പടച്ചവര്. ഞാൻ ആൺകുഞ്ഞാണെന്ന് കരുതിയിട്ട് നടക്കുകയായിരുന്നല്ലോ, ഇത് പെണ്ണായി പോയല്ലോ, ഇത് പെൺകുഞ്ഞായി പോയല്ലോ. വലൈസ ദക്കറു കൽ ഉൻസാ, ആണും പെണ്ണും സമമല്ലല്ലോ അല്ലാ, ആണും പെണ്ണും സമമല്ലല്ലോ അല്ലാ. അവസാനം മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ, ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കുഞ്ഞിന് പേരിടുകയാണ്, തന്റെ കുഞ്ഞിന് പേരിടുകയാണ്, മറിയമെന്ന് പേരിടുകയാണ്. തന്റെ പൊന്നുമോൾക്ക് മറിയമെന്ന് പേരിട്ടു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവസാനം സക്കരിയാ നബി അലൈഹിസ്സലാമിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. പള്ളിക്ക് കൊടുക്കാമെന്ന് നേർച്ച ചെയ്തതാണല്ലോ, ആ നേർച്ച അതാ പാലിക്കണമല്ലോ. തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ അതാ സക്കരിയാ നബിയുടെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അള്ളാഹുവിന്റെ പള്ളിക്കകത്തിട്ട് സക്കരിയാ നബി മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെ വളർത്തുകയാ. എപ്പോഴാണ് മറിയം സംസാരിച്ചത്? എപ്പോഴാണ് മറിയം സംസാരിച്ചത്? എപ്പോഴാ അത്ഭുതം കാണിച്ചത്? എപ്പോഴാ? എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ പറയുകയാണ്, വകഫലഹാ സകരിയൽ മിഹ്റാബ് കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ്. അതാ മറിയം ബീവി എന്ന് പറയുന്ന പൊന്നുമോള് പള്ളിക്കകത്ത് കടന്ന് വളർന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം അതാ പള്ളിക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ ഒരുപാട് പഴങ്ങൾ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പഴവർഗ്ഗങ്ങൾ കഴിച്ചു കൊണ്ടിരിക്കുകയാ. സക്കരിയാ നബി കണ്ടിട്ട് അത്ഭുതത്തോടെ ചോദിച്ചു, മറിയമേ, ഈ പഴങ്ങളൊക്കെ എവിടെ നിന്നാ മറിയമേ? ഇതൊന്നും ഇന്ന് വാങ്ങാൻ കിട്ടില്ലല്ലോ. ഈ നാട്ടിലെങ്ങും കിട്ടാത്ത പഴങ്ങളാണല്ലോ. എവിടെ നിന്നാണെന്ന് മറിയമിനോട് ചോദിക്കുമ്പോ വവജദ ഇൻദഹാ റിസ്ഖാ. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ ആ പഴങ്ങൾ മുഴുവനും കടിച്ചു കൊണ്ടിരിക്കുമ്പോ സക്കരിയ നബി ചോദിക്കുകയാണ്, കാലയാ മറിയമു അന്നദാ. അവിടുന്ന് ചോദിക്കുകയാണ്, കാലയാ മറിയമു അന്നാലകി ഹാദാ ഖാല ഹുവ മിൻ ഇൻദില്ലാ. എന്റെ പ്രിയമുള്ളവരെ, സംസാരിക്കാൻ പക്വതയെത്തുന്നതിന് മുമ്പ് അതാ മറിയം ബീവി എന്ന് പറയുന്ന പൊന്നുമോള് സക്കരിയ നബിയോട് പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, എന്റെ റബ്ബെനിക്ക് തന്നതാ, എന്റെ റബ്ബെനിക്ക് തന്നതാ, ഈ പഴങ്ങളൊക്കെ തന്നതെന്റെ പടച്ചറപ്പാ. സക്കരിയ നബിയുടെ കണ്ണ് നിറഞ്ഞുപോയി, സക്കരിയ നബിയുടെ കണ്ണ് നിറഞ്ഞുപോയി. ആ സമയത്ത് രണ്ട് കൈയും ഉയർത്തിയിട്ട് പടച്ചവനോട് വദആ സക്കരിയ റബ്ബഹു. ആ മറിയം ബീവിയുടെ മുന്നിൽ നിന്നുകൊണ്ട് സക്കരിയ നബി അള്ളാഹോട് ദുആ ചെയ്യുന്നു, അല്ലാ, സാലിഹായ സന്താനത്തിന് എനിക്ക് തരണേ അല്ലാ. സക്കരിയ നബി പോലും ദുആ ചെയ്തെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ അത്ഭുത ബാലനാരായിരുന്നെന്നറിയുമോ? മഹദി മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ. എന്റെ പ്രിയമുള്ളവരെ, മൂന്നാമത്തെ കുഞ്ഞേതാ? സമയത്തിന്റെ പരിധി കുറവായത് കാരണം എന്റെ പ്രിയമുള്ളവരെ വിശദീകരിക്കുന്നില്ല, എന്റെ പ്രിയമുള്ളവരെ വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ കുഞ്ഞേതാ? ശൈത്താനെ വല്ലാതെ കരയിപ്പിച്ച, ശൈത്താന്റെ മനസ്സിൽ വല്ലാത്ത വേദനകൾ സമ്മാനിച്ച മൂന്നാമത്തെ കുഞ്ഞേതെന്നറിയുമോ? മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം. ആരാ യഹ്യാ നബി? ആരാ യഹ്യാ നബി? ആരാ? എന്റെ പ്രിയമുള്ളവരെ, യഹ്യാ നബിയുടെ ചരിത്രമെന്നാണ് ഏതെങ്കിലും ഒരു മനുഷ്യന് വായിച്ചു നോക്കിയാ റബ്ബിനോട് ദുആ ചെയ്യും, അല്ലാ, ഇതുപോലെ ഒരു സന്താനത്ത് എനിക്ക് തരണേ അല്ലാ. ആരാ യഹ്യാ നബി? ആരാ? വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ലാത്ത ഭാര്യയും ഭർത്താക്കന്മാരും ഈ സദസ്സിലിരിപ്പുണ്ടല്ലോ. എന്റെ പെങ്ങളെ, പ്രതീക്ഷ കളയണ്ട, ഒരിക്കലും നീ പ്രതീക്ഷ കളയണ്ട. സക്കരിയ നബി അലൈഹിസ്സലാം പടച്ചവനെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ കൊല്ലങ്ങളായി ഒരു കുഞ്ഞില്ലല്ലോ, ഒരു കുഞ്ഞിക്കാല് കാണാ വല്ലാതെ കൊതിക്കുകയാണ്, പടച്ചുറപ്പിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അവസാനം സക്കരിയ നബി അള്ളാഹോട് ദുആ ചെയ്യുന്നു, അല്ലാ, എനിക്കൊരു സാലിഹായ സന്താനത്തിനെ തരണേ അല്ലാ.
120-ാമത്തെ വയസ്സായിരുന്നു പെങ്ങള്. സക്കരിയാ നബി റബ്ബിനോട് ദുആ ചെയ്തത് 120-ാമത്തെ വയസ്സിലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ പ്രായം 99 വയസ്സാ. സക്കരിയാ നബിയുടെ ദുആ അല്ലാഹു സ്വീകരിക്കുകയാ. സക്കരിയാ നബിക്ക് അല്ലാഹു ഒരു പൊന്നുമോനെ കൊടുത്തു. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം. യഹ്യാ എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ കൊടുക്കുകയാ. എപ്പോഴാ യഹ്യാ നബി സംസാരിച്ചതെപ്പോഴാ? യഹ്യാ നബി സംസാരിച്ചതെപ്പോഴാ? എന്റെ പ്രിയമുള്ളവരെ, അതാ അവിടെന്ന് പറയുന്നു, വഅമ്മാ യഹ്യാ അലൈഹിസ്സലാം ഫതകല്ലമ വഹുവ ഇബ്നു സലാസീൻ. യഹ്യാ നബിക്ക് 3 വയസ്സ് പ്രായമായപ്പോ, യഹ്യാ നബിക്ക് 3 വയസ്സ് പ്രായമായപ്പോ അന്നത്തെ പ്രവാചകന് മുന്നിലൂടെ നടന്നു പോകുമ്പോ അവിടെന്ന് പറയുന്നു, അഷ്ഹദു അന്നക അബ്ദുഹു വറസൂലുഹു. 3 വയസ്സായ കുഞ്ഞ് പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനും ദാസനുമാണെന്ന്. ആ കാലഘട്ടത്തിലെ പ്രവാചകരോട് 3 വയസ്സുകാരെ പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ പാതിരാത്രിയിൽ ഈ വിനീതന്റെ വഅദ് കേൾക്കാൻ ആവിയിലെ സ്വർഗ പൂങ്കാവനത്തിലേക്ക് ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ബാപ്പമാരോട്, ഉമ്മമാരോട്, എന്റെ പ്രിയമുള്ള പെങ്ങള്, സക്കരിയാ നബിയെ കാണുന്നില്ല. പടച്ചവനെ, സക്കരിയാ നബി നോക്കുമ്പോ തന്റെ പൊന്നുമോന് യഹിയാനെ കാണുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, യഹിയാ നബിക്ക് അല്ലാഹനെ വല്ലാത്ത പേടിയാ. എപ്പോ നോക്കിയാലും യഹിയാ നബി കരച്ചലാണ്. കരഞ്ഞ് കരഞ്ഞ് തന്റെ മുഖത്തുകൂടെ കണ്ണീരൊഴുകിയിട്ടൊരു ചാല് കാണാമായിരുന്നു. പടച്ചുറപ്പേ, സുജൂദിൽ കിടന്ന് കരയും, പിന്നെ തല ഉയർത്തില്ല. യഹിയാ നബി സുജൂദിലേക്ക് വീണ് കഴിഞ്ഞ പിന്നെ തല ഉയർത്താറില്ല. ദിവസങ്ങളോളം ഇങ്ങനെ കിടക്കുമായിരുന്നു. അതാ അവസാനം തന്റെ പ്രിയപ്പെട്ട ബാപ്പയായ സക്കരിയാ നബി അലൈഹിസ്സലാം യഹിയാ നബിയുടെ മുഖത്തതാ യഹിയാ നബിയുടെ ശരീരത്തിൽ പിടിച്ചിട്ട് അവിടുന്ന് പിടിച്ചുയർത്തുമ്പോ കണ്ണീര് വീണ സ്ഥലത്ത് നിന്ന് പുല്ലുപോലെ കിളിക്കുമായിരുന്നു ചെറുപ്പക്കാരാ. ചെറുപ്രായത്തില് യഹിയാ നബിയെ കാണുന്നില്ല. സക്കരിയാ നബി തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ കിടന്ന് തെരഞ്ഞു, കാണാതെ വന്നപ്പോ മസ്ജിദുൽ അഖ്സയുടെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യുന്നു, അല്ലാ, ഒരുപാട് കരഞ്ഞു ദുആ ചെയ്തിട്ട് നീ എനിക്ക് തന്നതാ പൊന്നുമോനെ, എന്റെ പൊന്നുമോനെ കാണുന്നില്ല പടച്ചവര്, എന്റെ പൊന്നുമോനെ കാണുന്നില്ല പടച്ചവര്. എന്റെ പ്രിയമുള്ളവരെ, സക്കരിയാ നബി കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. 120-ാമത്തെ വയസ്സിൽ പടച്ചവന് സമ്മാനമായി കൊടുത്ത പൊന്നുമോനെ കാണാതെ സക്കരിയാ നബി തെരഞ്ഞുകൊണ്ട് നടക്കുകയാ.
അവസാനം ഒരു ദിവസം പാതിരാത്രിയിൽ പടച്ചവരെ പള്ളിയുടെ മുന്നിൽ നിന്ന് ദുആ ചെയ്തിട്ട് ഒരു ഖബർസാനിന്റെ ചാരത്തുകൂടെ നടന്നു വരുമ്പോൾ, ഒരു കബറിന്റെ ചാരത്തുകൂടെ, ഒരു പള്ളിക്കാടിന്റെ സൈഡിലൂടെ, ഒരു ശ്മശാനത്തിന്റെ സൈഡിലൂടെ സക്കരിയാ നബി നടന്നു വരുമ്പോ ഒരു കുഞ്ഞിന്റെ കരച്ചില് കേൾക്കുകയാ. പാതിരാത്രി ഒരു കുഞ്ഞ് കിടന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാണ്. സക്കരിയാ നബി കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ഇടിഞ്ഞു കിടക്കുന്ന ഒരു കബറിനകത്തിരുന്ന് വല്ലാത്ത കരച്ചലാ. പടച്ചവരെ, കബറിനകത്തിരുന്ന് കരച്ചിൽ കേൾക്കുകയാണ്. സക്കരിയാ നബി ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, തന്റെ യഹിയ എന്ന് പറയുന്ന പൊന്നുമോര്, തന്റെ യഹിയ എന്ന് പറയുന്ന പൊന്നുമോ പള്ളിക്കാട്ടിൽ ഇടിഞ്ഞു കിടക്കുന്ന ഒരു കബറിനകത്തിറങ്ങിയിരുന്ന് കരയുകയാണ്. സക്കരിയാ നബി തന്റെ പൊന്നുമോനോട് ചോദിച്ച്, എന്തിനാ മോനെ കരയുന്നത്? വാപ്പാ, അള്ളാനെ പേടിച്ചിട്ടാ വാപ്പാ, അള്ളാനെ പേടിച്ചിട്ടാ വാപ്പാ, ഞാനും ഇതുപോലെ വന്ന് കിടക്കേണ്ടവനാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, 10 വയസ്സിന് താഴെ പ്രായമുള്ള യഹിയാ നബി അലൈഹിസ്സലാം പള്ളിക്കാട്ടിൽ ഇടിഞ്ഞു കിടക്കുന്നവര് കബറിനകത്തിറങ്ങിയിരുന്ന് പൊട്ടിക്കരഞ്ഞു എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ, നമുക്കതുപോലെ ഒരു മകനുണ്ടോ? നമുക്കതുപോലെ ഒരു മകളുണ്ടോ? പള്ളിക്കാട്ടിൽ പോയിട്ട് കബറിനകത്തിറങ്ങിയിരിക്കണ്ട. എന്റെ പ്രിയമുള്ളവരെ, വീടിനകത്തിരുന്നിട്ടെങ്കിലും പടച്ചറപ്പിന്റെ മുന്നിലേക്ക് രണ്ട് കൈയുമുയർത്തിയിട്ട് ദുആ ചെയ്യുന്ന സമയത്തെങ്കിലും, മരണ വീട്ടിൽ പോകുന്ന സമയത്തെങ്കിലും, മയ്യത്ത് കാണുന്ന സമയത്തെങ്കിലും, പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി മയ്യത്തിറക്കി വെച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുന്ന സമയത്തെങ്കിലും ആ കബറിന്റെ ചാരത്തിരുന്ന് പടച്ചവര്, ഞാനും ഇതുപോലെ എല്ലാം കളഞ്ഞിട്ട് ഒരു ദിവസം വന്ന് 6 അടി മണ്ണിനകത്ത് ഒറ്റയ്ക്ക് കിടക്കേണ്ടവനാണല്ലോ. ആ ചിന്ത നമുക്കുണ്ടോ? ആ ചിന്ത നമുക്കുണ്ടോ? എല്ലാവർക്കും എന്റെ പ്രിയമുള്ളവരെ അഹങ്കാരമല്ലേ, ധിക്കാരമല്ലേ, അള്ളാനെ പേടിയില്ലാത്തവരല്ലേ? നമുക്കൊക്കെ പടച്ചവനെ പേടിയില്ലല്ലോ. എന്റെ പ്രിയമുള്ളവർക്കെല്ലാം.